കേരളം സമ്പൂർണ്ണ മാലിന്യമുക്തമാക്കുന്നതിന് മുണ്ടക്കയത്ത് നടപ്പിലാക്കേണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് വിപുലമായ ആലോചനാ യോഗം ചേർന്നു. മുണ്ടക്കയം പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ് ഉദ്ഘാടനം ചെയ്തു.
ഫലഭൂയിഷ്ഠത നഷ്ടപ്പെടുന്നു, മണ്ണിലേക്ക് വെള്ളം ആഴ്ന്നിറങ്ങാതെ പോകുന്നു. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പ്ലാസ്റ്റിക് കെട്ടിക്കിടക്കുന്ന ഇടങ്ങളിൽ കൊതുകിന്റെ വളർച്ചയുണ്ടാകുകയും അത് പകർച്ചവ്യാധിക്ക് കാരണമാവുകയും ചെയ്യും. അപ്പൊ കൃത്യമായിട്ട് നമ്മുടെ ഒരു ഇടപെടൽ ഓരോ വീട്ടിലും ഉണ്ടാകണം. നമ്മൾ ശരിയായ രീതിയിൽ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് വേറെ ആരോ ഒരു വ്യക്തിയോട് അല്ലെങ്കിൽ ഒരു കുടുംബത്തോട് നിങ്ങൾ ഇങ്ങനെ ചെയ്യണം എന്ന് പറയുവാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മൾക്ക് കിട്ടുന്ന അറിവുകൾ.
വൈസ് പ്രസിഡന്റ് ഷീല ഡൊമിനിക് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പി ആർ അനുപമ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം P K Pradeep, C V Anilkumar, Shiji Shaji, Dileesh Divakaran, Jomy Thomas, Sulochana Suresh, Jineesh Muhammad, Prasanna Shibu, Sinimol Thadathil, Faisal Mon, Jancy Thottippattu, K N Somarajan, Shiva Difine, Vincy Manuel, Susamma Mathew, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ M G Raju, K S Raju, Siju Kaithamattam, joint BDO Siyad, secretary Shahul Muhammad, Sebastian, VO Fathima, CDS chairperson P G Vasanthakumari, വ്യാപാരി വ്യവസായി ഭാരവാഹികളായ നജീബ്, റഷീദ് എന്നിവർ പങ്കെടുത്തു. മുണ്ടക്കയം സമ്പൂർണ്ണ മാലിന്യമുക്തമാക്കുവാൻ വ്യാപാരി വ്യവസായികൾ, രാഷ്ട്രീയ പാർട്ടികൾ, സ്കൂളുകൾ, റെസിഡൻസ് അസോസിയേഷൻ എന്നിവയിലൂടെ ഉറവിട മാലിന്യ സംസ്കരണം കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം വിപുലമാക്കുന്നതിനും പൊതുവിടങ്ങളിലെ മാലിന്യ പ്രദേശങ്ങൾ ശുചിയാക്കി പൂന്തോട്ടങ്ങൾ നിർമ്മിക്കുന്നതിനും യോഗത്തിൽ തീരുമാനിച്ചു. News bureau, Mundakayam.